ഞാൻ കേട്ടിട്ടുള്ളതാണ്, നമ്മളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് കേട്ട പരിചയത്തിൽ പറയുന്നത്. ഈ നമ്മൾ മ്യൂസിക് ഡയറക്ടർ ഈണം പറയുമ്പം ഒന്നിക്ക് സ്വരങ്ങൾ പറയും, അല്ലെങ്കിൽ ആ ആകാരം ഉപയോഗിച്ചൊക്കെ പറയും. അപ്പം ഈ ഇളയരാജ സാറും മറ്റേ ടാ വെച്ചിട്ട് ടാ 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 എന്ന് പറഞ്ഞിട്ടാണെന്ന് ഈ ആറ്റിൻകര ഓരത്തെ ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ വരുമ്പോൾ ഒരു ടാ ടായുടെ ഒരു ഒരു നിരയുണ്ട്.
വരുമോ? ആ,
ഇപ്പം ചേട്ടൻ തന്നെ പാട്ടെടുത്താൽ ചില സിറ്റുവേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിപ്പം ഇന്നലെ എൻ്റെ നെഞ്ചിലെ ഇപ്പം പറഞ്ഞു അഞ്ച് മിനിറ്റ് കൊണ്ടുണ്ടായ പാട്ടാണ്. അതിനകത്ത് ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ, ആദ്യം അക്ഷരപ്പൂട്ട് എന്നുള്ളൊരു രണ്ട് വാക്കുകൾ ചേർത്തൊരു വാക്കുണ്ടാക്കുക. ആദ്യം തുറന്നു തന്നു കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈതൊന്നു കൂടെ വന്നു. ഇത് മകന് അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മയാണ്. എന്നാൽ ശിക്കാർ എന്ന് പറയുന്ന ചിത്രത്തിലെ പിന്നെ എന്നോടൊന്നും പറയാതെ എന്നുള്ള പാട്ട് വരുമ്പം അച്ഛന് തിരിച്ചാണ്. വെയിലാൽ നീ വാടുന്നേരം തണലായി ഞാൻ നിൽക്കാൻ ചാരെ, മുടിമാടി കെട്ടാൻ പോലും അറിയാത്ത പ്രായം നിന്റെ എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ അഞ്ച് മിനിറ്റ് കൊണ്ട് പാട്ടുണ്ടാവുക എന്ന് പറയുന്നത് ഇപ്പൊ കേൾക്കുമ്പോൾ ആളുകൾക്ക് വലിയ അസാധ്യമായിട്ട്, കാരണം അതിനൊരു സാധ്യത കുറവുണ്ടല്ലോ. നിങ്ങളുടെ ഈണത്തിൽ സ്വാഭാവികമായ ഗുരുത്വാകർഷണം കൊണ്ട് നമുക്കൊരു ശാഠ്യം വരാം. അതേ ശാഠ്യം ഒരു എഴുത്തുകാരന് ഇവിടെ ഇത് തന്നെ വേണം എന്ന് വരാം. അപ്പൊ ഇതിനെ നമ്മൾ ഏത് പോയിന്റിലാണ് ഒന്ന് ഫിക്സ് ചെയ്യുന്നത്?
ഒരു പാട്ടിൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത് ആ, ഒളിച്ചിരുന്നേ ഒളിച്ചിരുന്നേ ആ പാട്ട്, ആ ആ, മുറ്റത്തെത്തും തെറ്റിപ്പൂവിൽ ഒളിച്ചിരുന്നേന്നാണ് ആ ജനകൻ.
ഒളിച്ചിരുന്നേ ജനകൻ എന്ന് പറഞ്ഞു. ജനകൻ ആ
അപ്പോൾ അത് തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ ഗിരീഷേട്ടൻ താമസിക്കുന്ന ഹോട്ടലിൽ പോയി ആ റൂമിലിരുന്നു.
ഒരു പരസ്യം കയറ്റിക്കോട്ടെ. ജനകൻ അത് സംസ്ഥാന അവാർഡാണ്, രാജലക്ഷ്മി.
രാജലക്ഷ്മി.
ആ അപ്പം തുടർച്ചയായി ആറ് വർഷം കേരള സംസ്ഥാന അവാർഡ് ജയേട്ടൻ്റെ പാട്ടുകൾക്കാണ് ഫീമെയിൽ സിംഗേഴ്സിന് കിട്ടിയിട്ടുള്ളത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. ഈ കൊല്ലം, അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം, അങ്ങനെ ആറ് വർഷം മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് പാട്ടുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒളിച്ചിരുന്നത്.
അപ്പോൾ അങ്ങനെ പാട്ട് ഈണം ചെയ്ത് ഗിരീഷേട്ടൻ കേട്ട്, ഗിരീഷേട്ടൻ ഈ ആദ്യത്തെ രണ്ട് ലൈനിന് ഒരു പത്തോ പന്ത്രണ്ടോ പല്ലവികൾ എഴുതി.
ഓ
അപ്പോൾ ഈ പന്ത്രണ്ടെണ്ണം കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഗിരീഷേട്ടാ ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരു സാധനമല്ല. അപ്പോൾ ഗിരീഷേട്ടൻ പറഞ്ഞു, നീ ഉദ്ദേശിച്ച പോലെ ചെയ്യാനല്ല ഞാൻ ഇവിടെ ഇരിക്കണേ.
ആ
അങ്ങനെ നമ്മൾ തമ്മിൽ സംസാരിച്ച് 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 നല്ലൊരു വഴക്കിൻ്റെ ഒരു രീതിയിലേക്ക് മാറി.
ആ
അപ്പോൾ സഹിക്കാൻ വയ്യാതെ ഞാൻ പറഞ്ഞു, ഗിരീഷേട്ടാ ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോയി അവിടെ നിന്ന്. അപ്പോൾ സങ്കടം ചേട്ടനാണല്ലോ. അപ്പോൾ ഗിരീഷേട്ടൻ പറഞ്ഞു, ഇനി നിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യില്ല എന്നും പറഞ്ഞു. ഞാൻ വെളിയിലോട്ട് ഇറങ്ങി. ഞാൻ വണ്ടിയെടുത്ത് വീട്ടിൽ പോയപ്പോഴത്തേക്ക് ആകെ അയ്യോ ഇത് തെറ്റായി പോയല്ലേ, ഇനിയിപ്പോൾ ഗിരീഷേട്ടൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സ് ഭയങ്കര സങ്കടമായി. അപ്പോൾ വീട്ടിൽ പോയിട്ട് പ്രിയ അടുത്തൊക്കെ പറഞ്ഞു ഇതിങ്ങനെയൊക്കെ പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാത്രിയായിട്ടും ഗിരീഷേട്ടനെ അങ്ങോട്ട് വിളിക്കണമെന്നുണ്ട്, പക്ഷെ വിളിക്കാനായിട്ട് ഒരു ധൈര്യവും കിട്ടുന്നില്ല. മാത്രമല്ല ഒരു എന്തോ ഒരു മനസ്സിൽ വല്ലാതെ ഇങ്ങനെ ഒരു പെയിൻ ഇങ്ങനെ പോയിൽ ചെയ്ത് വരുന്നുണ്ട്. രാവിലെ ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്കും ഒരു ഫോൺ വന്നു. അപ്പോൾ ഞാൻ നല്ല ഉറക്കമാണ്. അപ്പോൾ മോനെ കുട്ടാ, എൻ്റെ മോനല്ലേ, എടാ നീ വാടാ, ഗിരീഷേട്ടൻ നിനക്ക് എത്ര ഇഷ്ടത്തോടു കൂടിയാണ് പാട്ട് എഴുതി വെച്ചിരിക്കുന്നത് നിനക്കറിയാമോ
അയ്യോടാ.
എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ ചാടി എഴിച്ച് ഒന്ന് കുളിക്കാൻ പോലും നിന്നില്ല, പെട്ടെന്ന് അങ്ങോട്ട് പോയി. ആ അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പേപ്പറിൽ ഒളിച്ചിരുന്നേ ഒളിച്ചിരുന്നേ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അത് മറക്കാനാവാത്ത കണ്ണ് നിറച്ച ഒരു സന്ദർഭമായിരുന്നു.
ആ. അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയ കഥാവശേഷൻ എന്ന് പറയുന്നതിലെ കണ്ണ് നട്ട് കാത്തിരുന്നട്ടം എന്ന് പറയുന്ന പാട്ട്, അത് ചേട്ടനാണ് സംഗീതം.
ഈ കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എന്ന് പറഞ്ഞ പാട്ട് അതിൻ്റെ കമ്പോസിങ് സെഷനിലാണ് ശരിക്ക് ഗിരീഷ് ഏട്ടൻ ശരിക്കും വളരെ ഇമോഷണലായിട്ട് കരഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ മാ എൻ്റെ മാറിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് ശരിക്കും എൻ്റെ ഷർട്ടൊക്കെ നനഞ്ഞിട്ടുണ്ട് ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ആ കണ്ണുനീര് കൊണ്ട്. കാരണം ഗിരീഷേട്ടൻ്റെ പഴയ കാലങ്ങൾ ഗിരീഷേട്ടൻ ഓർമ്മ വന്നു. കൊച്ചു കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന വീട്, അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെയൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ പുസ്തകത്തിൽ അത് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കുമ്പിളിൽ വിളമ്പിയ പൈമ്പാലൻ ഓർത്തു ഞാൻ അമ്പിളിക്കിണ്ണത്തെ കൊതിച്ചിരുന്നു, അന്നത്തെ അന്തിയിൽ അത്താഴ പാത്രത്തിൽ അമ്മതൻ കണ്ണീരോ തിളച്ചിരുന്നു, അങ്ങനെ ഞാൻ അന്നും കരഞ്ഞിരുന്നു.
പൈമ്പാലെന്നോർത്ത് ഞാൻ കൊതിച്ചിരുന്നു.
അപ്പം ഞാൻ അന്നും കരഞ്ഞിരുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് അത് വല്ലാണ്ട് ഫീൽ ചെയ്തു. എന്ന് പറഞ്ഞാൽ അതൊരു പെയിൻ്റെ ജേണിയാണ്. ആ പെയിനിൽ നിന്നായിരിക്കണം മിക്കവാറും ഗിരീഷേട്ടൻ്റെ ഈ പാട്ടുകളൊക്കെ ഉണ്ടായതെന്നുള്ളത്. അപ്പോൾ കണ്ണുനട്ട് ഒരു ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ് ഇത്.
ഈ ഈ സാഹചര്യത്തിൽ നമുക്ക് ഇപ്പൊ കണ്ണു നട്ട് കാത്തിരുന്നതിനെ കുറിച്ച് പറയുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് വിദ്യാധര മാഷ് അതിനെക്കുറിച്ച് ഓർക്കുന്നത് ഒന്ന് കേൾക്കാം.
ആ തീർച്ചയായും.
ഗിരീഷ് പുത്തഞ്ചേരിയെ ഓർക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമയായിട്ട് ബന്ധപ്പെടുന്നതിനേക്കാൾ മുൻപുള്ള ഓർമ്മകൾ വരിക. അതിഗംഭീരമായിട്ട് എഴുതുന്നു, പാട്ടുകൾ എഴുതുന്നു, കഥകൾ എഴുതുന്നു, ഒരുപാട് സാഹിത്യ സൃഷ്ടികൾ എഴുതാൻ കഴിയുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് പിന്നീട് നമ്മളത് മനസ്സിലാക്കുന്നു. ആദ്യകാലങ്ങളിൽ എനിക്ക് കുറേ പാട്ടുകൾ അയച്ചു തരിക, ഒരു പത്ത് പതിനഞ്ച് പാട്ട് അയച്ചു തന്നിട്ട് ഞാനിങ്ങനെ കോഴിക്കോട് ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറഞ്ഞ പുത്തഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരാളാണ്, എന്തെങ്കിലും അവസരം വന്നാൽ ഞാനും കുറേശ്ശെ എഴുതാൻ ശ്രമിക്കുന്ന ആളാണ്, ഇതൊന്ന് പറ്റിയതൊക്കെ നോക്കിയെടുത്തോളൂ എന്ന് പറഞ്ഞ് എനിക്ക് പാട്ട് അയച്ചു തരിക. അതിനുശേഷമാണ് ഇദ്ദേഹം സിനിമയിൽ പാട്ട് എഴുതുന്നതും ഒരു പാട്ടെഴുത്തുകാരനായിട്ട് ലോകം കീഴടക്കി നമ്മളെയൊക്കെ മോഹിപ്പിച്ച ഒരു എഴുത്തുകാരനായിട്ട് വരുന്നത്. സിനിമ വളരെ കുറച്ചേ ഞങ്ങൾ രണ്ട് മൂന്ന് പടങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ള പാട്ടുകൾ അദ്ദേഹത്തിനുള്ളൂ. എന്നിരുന്നാലും അദ്ദേഹം ചെയ്ത പാട്ടുകളും ഒരുപാട് നമ്മുടെ സിനിമാ രംഗത്തുള്ള പ്രശസ്തരുടെയൊക്കെ ഒരിക്കലും മനസ്സിൽ നിന്നും വിട്ടുപോകാത്ത പാട്ടുകൾ ഉണ്ടാക്കിയ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഞാൻ പാടുകയുണ്ടായി, കണ്ണു നട്ട് കാത്തിരുന്നിട്ടും എന്ന് പറയുന്ന എം ജയചന്ദ്രനെ കൊണ്ട് ചെയ്യിച്ച കഥാവിശേഷം എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു പാട്ട്. അപ്പൊ ഞാൻ പാട്ടുകാരനായിട്ട് ആഗ്രഹിച്ച് ഒരുപാട് കാലങ്ങൾ താണ്ടി നടന്ന ഒരാള് ഈ ഒരു പാട്ട് എന്നെ കൊണ്ട് പാടിക്കുകയും ഞാനത് പാടിക്കഴിഞ്ഞപ്പോൾ ഭാവഗായകൻ ജയേട്ടൻ നാല് വരി പാടിയിട്ടുണ്ട്. പക്ഷേ എട്ട് വരി മേജർ പോർഷൻ ഞാനാ പാടി. കണ്ണും തൊട്ട് കാത്തിരുന്നിട്ട് പാടാൻ എനിക്കൊരു വേദിയിൽ പോരാൻ പറ്റില്ല. ഗിരീഷ് പുത്തഞ്ചേരിക്ക് ആ പാട്ടിൻ്റെ രചനയ്ക്ക് അവാർഡും കിട്ടിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇത് നമുക്ക് ഒരിക്കലും അദ്ദേഹത്തിനൊന്നും മറന്നില്ല. എല്ലാ പാട്ടുകളെ കുറിച്ചും ഒരു ദിവസമെങ്കിലും കേൾക്കാതിരിക്കാൻ പറ്റുന്ന രചയിതാവല്ലായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹം ഓർമ്മയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു.
ഞാൻ ഒരാളെ കൂടെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഈ പരിപാടി സംരക്ഷണം ചെയ്ത ആദ്യത്തെ എപ്പിസോഡ് പ്രേം നസീർ സാറിൻ്റെ ആണെങ്കിലും ഈ ഫ്ലോറിൽ ഇങ്ങനെ ഇരുന്ന് ഷൂട്ട് ചെയ്തത് മറ്റൊരു എപ്പിസോഡാണ്. അങ്ങനെ ഷൂട്ട് ചെയ്ത എപ്പിസോഡിൽ ആദ്യമായി ഒരു അതിഥിയായി ജയേട്ടനിരുന്ന കസേരയിലേക്ക് വന്നതും ഞങ്ങളെ അനുഗ്രഹിച്ചതും ഈ പരിപാടിക്ക് വേണ്ടി എല്ലാ ആശംസകൾ നേർന്നതുമായ ഒരാൾ, ഒരുപാട് മികച്ച ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ. ഇപ്പൊ പറഞ്ഞ പോലെ കാലം എത്ര കഴിഞ്ഞാലും ആ ചിത്രങ്ങൾ മലയാള സിനിമയെക്കുറിച്ച് എഴുതുമ്പോൾ, മലയാള സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, എണ്ണുമ്പോഴെല്ലാം ഈ സംവിധായകന്റെ ചിത്രങ്ങൾ ആ എണ്ണങ്ങളിലൂടെ കടന്നുപോകും. അത്രയേറെ പ്രഗത്ഭനായ സംവിധായകൻ. ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കമൽ സാർ. കമൽ സാർ, ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപക്ഷെ ഈ പരിപാടി ഇങ്ങനെ തുടങ്ങിയതിന് ശേഷം ചിലരൊക്കെ ഈ അമൃത ടി വിയിൽ തന്നെ പണ്ട് സംപ്രേഷണം ചെയ്തിട്ടുള്ള സമാഗമം എന്ന് പറയുന്ന ഒരു പരിപാടിയെ കുറിച്ച് പറയാറുണ്ട്. അതിലൊരു പക്ഷേ സാറിൻ്റെ ഒരു പടത്തിലെ പാട്ടിനെ കുറിച്ച്, ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന ചിത്രത്തിലെ ഗാനങ്ങളെക്കുറിച്ചാണ് ഗിരീഷേട്ടൻ ഏറ്റവും കൂടുതൽ വാചാലനായി സംസാരിച്ചതും പറഞ്ഞതും ആ പാട്ടുകളെ കുറിച്ചാണ്. കൈതപ്രം തിരുമേനിയാണ് സാറിൻ്റെ കുറേ അധികം പടങ്ങൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒരു പോയിന്റിൽ കൈതപ്രം തിരുമേനിനെ മ്യൂസിക് ഡയറക്ടറാക്കിയിട്ട് പുത്തഞ്ചേരി ചേട്ടനെ കൊണ്ട് എഴുതിച്ചിട്ടുണ്ട്.
അതെ അതെ,
ആ ഒരു പോയിന്റ് എന്തായിരുന്നു? അതിന്റെ തീരുമാനങ്ങളൊക്കെ എങ്ങനെയാ എത്തിയത്?
അതൊരു തമാശയായിരുന്നു. കാരണം ആദ്യകാലത്തൊക്കെ കൈതപ്രമാണ് പാട്ടുകൾ എഴുതുക എൻ്റെ. അപ്പോൾ ഗിരീഷ് ഞാനും തമ്മിലുള്ളൊരു ബന്ധം തുടങ്ങുന്നത് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്ന സിനിമ മുതലാണ്. രഞ്ജിത്ത് ആദ്യമായിട്ട് തിരക്കഥ എഴുതിയ സിനിമ അതാണ്. മഹാറാണി ഹോട്ടലിൽ രഞ്ജിത്തിൻ്റെ കൂടെ തിരക്കഥാ ചർച്ചയിൽ ഞാനും രഞ്ജിത്തും ഗിരീഷ് പുത്തഞ്ചേരി വരും. രഞ്ജിത്തിനോട് ഒപ്പം ഇരുന്നിട്ട് കോപ്പി എടുക്കാനൊക്കെ ആയിരുന്നു ഗിരീഷ്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടാകുന്നത്. പിന്നീട് കുറേ സിനിമകളിൽ ഗിരീഷ് പാട്ടെഴുതി. ഗിരീഷ് വലിയ പാട്ടെഴുത്തുകാരനായി. പക്ഷെ എൻ്റെ പടങ്ങളിൽ പാട്ടെഴുതിയിട്ടില്ല. എല്ലാ പടത്തിലും കൈതപ്രമാണ്. അപ്പോൾ എപ്പോൾ കാണുമ്പോഴും ഗിരീഷ് പരാതി പറഞ്ഞായിരുന്നു, നിങ്ങൾ എന്നെ മാത്രം വിളിക്കണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്തോ കാരണത്താൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് കൈതപ്രമായി. പിന്നെ ഗിരീഷ് ആദ്യമായിട്ട് എനിക്ക് പാട്ടെഴുതുന്നത് ഈ പുഴയും കടന്നിലാണ്. ജോൺസൺ മാഷ് മ്യൂസിക്. ആ പാട്ട് എല്ലാ പാട്ടുകളും, അതിൽ അഞ്ച് പാട്ടുണ്ടായിരുന്നു, അഞ്ച് പാട്ടുകൾ ഹിറ്റായി. ഇമ്മീഡിയറ്റ് വന്ന പടം കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, അതിലെ പാട്ടുകൾ വലിയ ഹിറ്റായി. അപ്പോൾ ഈ രണ്ട് പടം ഗിരീഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൈതപ്രത്തിന് ചെറിയൊരു പിണക്കമാണോ എന്നൊരു സംശയം. ഓ, നിങ്ങൾ ഗിരീഷിൻ്റെ ആളായല്ലോ എന്നുള്ളൊരു ഒരു ഇത് കൈതപ്രത്തിന് തോന്നിയിട്ടുണ്ടാവും. അടുത്ത പടം കൈക്കുടന്ന നിലാവാണ്. അത് രഞ്ജിത്താണ് സ്ക്രിപ്റ്റ്.
അപ്പോൾ രഞ്ജിത്ത് സ്ക്രിപ്റ്റും ഞാൻ ചെയ്യുന്നു. അപ്പോൾ ആരാ മ്യൂസിക് ഡയറക്ടർ എന്നുള്ള ഞങ്ങൾ അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഡിസ്കഷനിൽ അപ്പോൾ ഞാൻ ഇങ്ങനെ ആരെങ്കിലും ജോൺസണോ അല്ലെങ്കിൽ അങ്ങനെ ഒക്കെ ഇങ്ങനെ പറയുന്നു, ഔസേപ്പച്ചനൊക്കെ ആവാം എന്നുള്ള രീതിയിൽ പറയുന്നു. ആ അപ്പോൾ ഗിരീഷിനെ കൊണ്ട് പാട്ട് എഴുതിക്കണം എന്ന്. അപ്പോൾ ഞാനും കൃഷ്ണൻകുട്ടി ഗിരീഷാണല്ലോ, രഞ്ജിത്തിൻ്റെ ഒരു താല്പര്യം അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൈതപ്രം ഇങ്ങനെ പണി നിൽക്കുകയാണ്, ഒരു പാട്ട് എന്നാൽ കൈതപ്രത്തിന് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് രണ്ട് പാട്ട് ഗിരീഷോ അല്ലെങ്കിൽ രണ്ട് പാട്ട് കൈതപ്രം അങ്ങനെയൊക്കെ പോകാന്നൊക്കെ പറഞ്ഞു. പക്ഷേ രഞ്ജിത്ത് പറഞ്ഞ് ആലോചിക്കുക എന്നിട്ട് തീരുമാനിക്കുക എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ രഞ്ജിത്തിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു മനസ്സിലൊരു സംഭവം തോന്നുന്നത്, അതായത് ഇപ്പോൾ കൈതപ്രം മ്യൂസിക് ഡയറക്ടറാണ്, അപ്പോൾ എന്ന് സ്വന്തം ജാനകിക്കുട്ടി മറ്റേ ഇതൊക്കെ കഴിഞ്ഞിരിക്കണം, ദേശാടനമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. കൈതപ്രത്തിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിച്ചാലോ, ഗിരീഷ് പാട്ടെഴുതിയാലോ എന്ന് ഞാൻ രഞ്ജിയോട് പറഞ്ഞു.
ഷോ
രഞ്ജി ഉറക്കങ്ങ് ചിരിച്ചു, കുറേ നേരം ചിരിച്ചിട്ട് പറഞ്ഞു, നടന്ന കാര്യമാണ്, രണ്ട് ആൾക്കാരും തമ്മിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്നൊരു തമാശ ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് വെച്ചു. രണ്ടുപേരും ഈഗോ കണ്ടുപിടിച്ച ആൾക്കാരാണ്. അത് മാത്രമല്ല അവർ തമ്മിൽ എപ്പോഴും അറിയാതൊരു എന്താ നമ്മൾ പറയില്ലേ, ഈ വലിയ രണ്ട് പ്രതിഭ, ആരോഗ്യപരമായ ഒരു മത്സരം ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് പ്രതിഭകൾ തമ്മിൽ ഇപ്പോൾ പലപ്പോഴും നമ്മൾ പറയുമ്പോൾ എം ടി സാറ് മരിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എം ടി സാറും പപ്പേട്ടനെ കുറിച്ചും അങ്ങനെ ടി പത്മനാഭനെ കുറിച്ച് പറയാറുണ്ട്.
ആരോഗ്യപരമായ മത്സരം.
അവർ നല്ല സുഹൃത്തുക്കളാണെങ്കിലും ഒരു ബദ്ധവൈരികളെ പോലെയാണ്. അതേപോലെ തന്നെയാണ് ഗിരീഷും കൈതപ്രം എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് നടക്കാൻ പോണില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ശ്രമിക്കാം. രഞ്ജി പറഞ്ഞ് ശ്രമിക്ക്. ഞാൻ പറഞ്ഞു ഞാൻ കൈതപ്രത്തിനെ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ തിരുമേനിനെ വിളിച്ചു. തിരുമേനി വിളിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പാട്ട് എഴുതാനെന്നുള്ള അർത്ഥമില്ല. ഞാൻ പറഞ്ഞു തിരുമേനി പാട്ട് എഴുതാനല്ല, നിങ്ങൾ മ്യൂസിക് ചെയ്യണം. ഓ സന്തോഷം, ഇപ്പോൾ അപ്പം മ്യൂസിക് കുറേ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെ സന്തോഷം, രഞ്ജിത്താണ് എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി തന്നെ ആയിരിക്കുമല്ലോ എഴുതാൻ, ലിറിക്ക് എഴുതുന്ന പുള്ളി തന്നെയാണല്ലോ. ഞാൻ പറഞ്ഞു പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഇതിൻ്റെ അകത്ത് ലിറിക്ക് എഴുതുന്നത് നിങ്ങളല്ല, വേറെ ആളാണ്. ആ അതായിരുന്നു ഒ എൻ വി സാറാണോ എന്ന് ചോദിച്ചു ഉടനെ എന്നോട് ആദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒ എൻ വി സാറല്ല, പക്ഷെ നിങ്ങളെപ്പോലെ നിങ്ങളുടെ സമകാലീന ഒരാളാണെന്ന് പറഞ്ഞു. പുള്ളി ഒരിക്കലും ഗിരീഷാണെന്ന് പ്രതീക്ഷിക്കുന്നില്ല, അതാരാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വേറെ എന്താ പേരൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഒന്നുമല്ല, ഗിരീഷ് പുത്തഞ്ചേരിയാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവിടെ നിന്നൊരു സൈലൻ്റ്, കുറച്ചൊരു സൈലൻസാണ് ഫോണിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു തിരുമേനി ഫോൺ വെച്ചോ? ഇല്ല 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 ഇല്ല, ഇത് നിങ്ങൾ തമാശ പറഞ്ഞാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തമാശയല്ല, നിങ്ങൾ മ്യൂസിക് ചെയ്യുന്നു, ഗിരീഷ് പാട്ട് എഴുതുന്നു, നടക്കാൻ പോണ കാര്യമാണോ എന്ന് പുള്ളി എന്നോട് കൂടി ചോദിച്ചു. ഗിരീഷ് അങ്ങനെ ചെയ്യുമോ? ഞാൻ പറഞ്ഞു ഗിരീഷ് ചെയ്യും, ഞാൻ സംസാരിക്കാം, അല്ലെങ്കിൽ രഞ്ജിത്ത് സംസാരിക്കും എന്ന് പറഞ്ഞു. ആ സംസാരിച്ചു നോക്ക്, ഗിരീഷിന് ഓക്കെയാണ് എനിക്ക് ഓക്കെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഗിരീഷിനെ വിളിച്ചു. ഗിരീഷ് ഇതേപോലെ തന്നെ പറഞ്ഞു, തിരുമേനി സമ്മതിക്കോ? തിരുമേനി ഓക്കെയാണെന്ന് ഞാൻ പറഞ്ഞ്. അതൊരു ഒരു വിസ്മയം പോലെയാണ് ഗിരീഷ് എടുത്തത്. അതിൻ്റെ അടുത്ത ദിവസം കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മൾ വെസ്റ്റ് ഹില്ലിലെ ഗസ്റ്റ് ഹൗസിലാണ് ഞാനും രഞ്ജിത്തും തിരുമേനിയും വന്നു, ഗിരീഷും വന്നു. ആ കൂടിച്ചേർന്ന ഇരിപ്പ് ഭയങ്കര മറക്കാൻ പറ്റാത്തൊരു അഞ്ചാറ് ദിവസങ്ങളായിരുന്നു. കാരണം ഇവർ തമ്മിൽ ഈ പറയുന്ന ആരോഗ്യകരമായ ശത്രുതയുണ്ടോന്നൊന്നും നമുക്ക് തോന്നിയേയില്ല. വളരെ സൗഹാർദ്ദമായിട്ട് ഒരുമിച്ച് മുറുക്കുക, ഒരുമിച്ച് തമാശകൾ പറയുക, പഴയ പാട്ടുകൾ പാടുക. അങ്ങനെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കമ്പോസിങ് തുടങ്ങിയത് തന്നെ. അത് തുടങ്ങിയത് മറക്കാൻ പറ്റാത്ത ഒരു ഒരു അനുഭവമാണ്. ആദ്യം ചെയ്ത പാട്ട് മലയണ്ണാർ കണ്ണൻ എന്നുള്ള മാർഗഴി തുമ്പി എന്നുള്ള പാട്ടാണ് ആദ്യം ചെയ്തത്.
മലയണ്ണാർ കണ്ണൻ മാർഗഴി തുമ്പിയെ മണവാട്ടിയാക്കുന്നത്, ഇനിയും പരിഭവമരുത്, കാവേരി തീരത്തെ, അങ്ങനെ നല്ല
ഇനിയും പരിഭവം വരുതെന്ന് വെച്ചിട്ട് ദാസേട്ടൻ പാടി. അതെ അതെ, എല്ലാ പാട്ടുകളും ഹിറ്റായാണ്. അതിൻ്റെ അതൊരു വലിയ അനുഭവമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ രണ്ട് പേര് ഒരുമിച്ചൊരു സിനിമയിൽ ഒരുമിക്കാൻ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞത് വലിയൊരു സന്തോഷമാണ്.